Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വെരി വെരി ഹാപ്പി വീഡിയോ. കാരണം നാട്ടിൽ നിന്ന് അമ്മയും ചേച്ചിയും വരുന്നുണ്ട്. അവരെ ഞാൻ വളരെ നാൾ വളരെ നാളും കൊണ്ട്, കുറേ ഇയേഴ്സും കൊണ്ട് ഞാനിങ്ങനെ വിളിക്കുക, അമ്മയോട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അമ്മ വരത്തില്ലായിരുന്നു. ഫൈനലി എൻ്റെ ചേച്ചിയും കൂടെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് അമ്മ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഫൈനലി അവർ വരികയാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറേ ജോലികൾ വീട്ടിൽ ചെയ്യാനുണ്ട്. നമുക്ക് കുക്കിംഗ് ചെയ്യണം, പിന്നെ വീടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമുക്ക് ജോലിയുടെ ഇടയിൽ കൂടെ നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്തെല്ലാം ചെയ്യുകയാണ്. വെരി വെരി ബിസി ഡേയ്സ് ആണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അവർ വരുന്ന എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ അവരിപ്പം വരുമല്ലോ വരുമല്ലോ ദിവസം അടുത്തല്ലോ എന്ന് നോക്കിയിരിക്കുമ്പോഴല്ലേ നമ്മുടെ ബോംബിൻ്റെ പ്രശ്നം. എന്നാ ഇറാൻ ഖത്തറിൽ കൊണ്ട് ബോംബിട്ട് ആ ഫ്ലൈറ്റെല്ലാം സ്റ്റോപ്പ് ചെയ്തു, ആകെ ബഹളമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർ വരുമ്പോഴത്തേന് I hope എല്ലാം ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. ഒത്തിരി പേര് ദോഹയിലൊക്കെ സ്റ്റക്കായി കിടക്കുന്നെന്ന് പറയുന്നു. കാരണം അവർ വരുന്നത് Nedumbassery to Doha, Doha to Dallas ആണ്. അപ്പം ദോഹയിലൊക്കെ ഒത്തിരി നേരത്തെ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തവർ ഒത്തിരി കുടുങ്ങി കിടപ്പുണ്ട്. പിന്നെ ന്യൂസ് നമ്മളിങ്ങനെ വെച്ച് കേൾക്കുമ്പോൾ നമുക്ക് പേടി വരികയാണ്, ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റുമോ. പിന്നെ എന്തൊരു കഷ്ടകാലം നോക്കാം. ആദ്യം നമ്മൾ വിസയ്ക്കെല്ലാം ട്രൈ ചെയ്തപ്പോഴത്തേന് ഇന്ത്യയും പാകിസ്ഥാനോടെയുള്ള യുദ്ധമായിരുന്നു. ആ വാറിൻ്റെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേന് അടുത്ത പ്രശ്നമായി. അടുത്തത് എന്നാൽ ഖത്തർ വഴി പോരുന്നതുകൊണ്ട് നമ്മളിങ്ങനെ ന്യൂസൊക്കെ വാച്ച് ചെയ്യുമ്പോഴത്തേന് ഖത്തറിൽ കൂടെ വരുന്നതുകൊണ്ട് പ്രശ്നമില്ലെന്ന് ഓർത്തപ്പോഴത്തേനാണ് ഇറാൻ അമേരിക്കയുടെ എന്താ സൈനിക താവളത്തിലെല്ലാം കൊണ്ട് ബോംബിട്ട് അവിടെ പ്രശ്നമായത്. അപ്പോഴത്തേന് അവർ ഫ്ലൈറ്റ് എല്ലാം കൂടെ സ്റ്റോപ്പ് ചെയ്തു. അയ്യോ, അത് കേട്ടപ്പോൾ നമ്മൾ തളർന്നു. പിന്നെ ഇപ്പം പറയുന്നു എല്ലാം ക്ലിയർ ആകാൻ തുടങ്ങിയത്. ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ 23-നും 24-നും ആ ടിക്കറ്റ് എടുത്തിരുന്നെങ്കിൽ ആകെ പ്രശ്നമായേനെ. നെടുമ്പാശ്ശേരി വന്ന ഒത്തിരി പേര് ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്ത് പോയി. അവിടെയാണെങ്കിൽ ഞങ്ങൾ ന്യൂസ് വെച്ചപ്പോൾ 2 പെരുന്നാളിൻ്റെ ആൾക്കാർ എയർപോർട്ടിൽ ഇരിക്കുന്നു. അയ്യോ, അന്ന് ആകെ പ്രശ്നമായി. അങ്ങനെ ഏതായാലും രണ്ട് ഇപ്പോൾ ക്ലിയർ ആകാൻ തുടങ്ങിയെന്ന് പറയുന്നു. നമുക്കിപ്പോൾ ഒരു ഒന്ന് ശ്വാസം നേരെ വീണതെന്ന് പറയാം. അങ്ങനെ അവർ കുഴപ്പമൊന്നുമില്ലാതെ എത്തണേന്ന് വരുന്ന എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് ഞങ്ങളെല്ലാം ചെയ്യുന്നത്. ഇനി നമ്മളെല്ലാം ചെയ്ത് വെച്ചിട്ട് നെടുമ്പാശ്ശേരി വന്നിട്ട് അവർ തിരിച്ചു പോകേണ്ടി വരുമോ, എല്ലാം ഒരു കുഴപ്പമില്ലാതെ വരുമെന്നുള്ള പ്രത്യാശയിൽ നമ്മളിവിടെ എല്ലാം ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് കുക്കിംഗ് ഓരോന്നായിട്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് ഇന്നലെയും കൂടി ജോലി ആയതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് മമ്മി പറഞ്ഞു, മമ്മി ഫിഷ് കറിയും പിന്നെ എന്തോ മമ്മി പറഞ്ഞു മോര് ഒരു അവിയലൊക്കെ മമ്മി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർക്കുന്നത് ഞാനിവിടെ ബീഫ് ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ പയറെന്നൊക്കെ കിട്ടിയത് ഫ്രഷായിട്ട് നമ്മുടെ നല്ല ഓർഗാനിക് നമ്മുടെ പയർ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്രാവശ്യത്തെ ആദ്യത്തെ ഫിഷ് കറി, നമ്മുടെ വെജിറ്റബിളും കൊണ്ടുള്ള കറി അവർക്കാണ് കൊടുക്കുന്നത്. അതൊരു ഹാപ്പിയല്ലേ, നമ്മുടെ ബായ്ക്കാട്ടിൽ നിന്ന് കിട്ടുന്ന ഇപ്രാവശ്യത്തെ ആദ്യത്തെ വെജിറ്റബിൾ. അതുകൊണ്ടൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു.
പിന്നെ ഞാനൊരു ചീരത്തോരൻ, അങ്ങനെ കുറച്ച് കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കും. മമ്മിയും കൂടെ എന്നെ ഉണ്ടാക്കും. മമ്മിക്ക് ഷോൾഡർ പെയിനൊക്കെ ഉണ്ട്. എന്നാലും മമ്മി അവർ വരുന്നൊരു ഹാപ്പിയും കൊണ്ട് എന്നോട് പറഞ്ഞു മമ്മി ഉണ്ടാക്കാൻ. കാരണം ഞാൻ ചിലപ്പോൾ മീൻകറി ഉണ്ടാക്കി അതിൻ്റെ ചാറൊക്കെ ഇങ്ങനെ കുറുകി വരത്തില്ല. പിന്നെ എപ്പോഴും ഞാൻ മോരുണ്ടാക്കും, അത് ഫ്ലോപ്പാവും. അതുകൊണ്ട് മമ്മി പറഞ്ഞു, അതൊക്കെ മമ്മിക്ക് അറിയാവുന്നതുകൊണ്ട് മമ്മി പറഞ്ഞു അത് മമ്മി ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കറികളൊക്കെ ഉണ്ടാക്കിയാണ്. പിന്നെ ഹസ്ബൻഡ് എന്നെ ഹെൽപ്പ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരുടെ വീടൊക്കെ ക്ലീൻ ചെയ്യുവാണ്. അങ്ങനെ ആകെ ബിസിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വീഡിയോ എടുക്കണം, കുക്കിംഗ് ചെയ്യാം. അപ്പം നിങ്ങളെല്ലാം കൂടെ കാണിക്കാം.
അങ്ങനെ ഇവിടെ കുക്കിങ്ങൊക്കെ തുടങ്ങാൻ പോവുകയാണ്. രണ്ട് ബീഫ്, നമ്മൾ നല്ല അടിപൊളി ബീഫ് സാംസിന്ന് വാങ്ങിച്ചു. അത് തന്നെ ഇവിടെ കട്ട് ചെയ്ത് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സാംസിലെ ബീഫ് നല്ലതാണ്. അതിനടിയിലാണെങ്കിൽ അധികം ഫാറ്റൊന്നുമില്ല. അപ്പോൾ അടിയിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു ഫാറ്റ് വരും, നമുക്ക് കട്ട് ചെയ്ത് കളയാനും എളുപ്പമുണ്ട്. അപ്പോൾ ആ ഫാറ്റൊക്കെ കളഞ്ഞു. നമ്മൾ വേണ്ട ബീഫ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ രണ്ട് ജിഞ്ചർ ഗാർലിക്ക് ഞാൻ കട്ട് ചെയ്ത്, പിന്നെ ഞാൻ ഓർത്തത് വേണ്ടൊന്ന് ചതച്ചെടുക്കാവുന്നു. അങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ജിഞ്ചർ ഞാൻ ചതച്ചു. അപ്പോൾ ഗാർലിക്ക് ചതച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇടിയനകത്തിട്ടാണ് ചതച്ചത്. ഞാൻ നോക്കിയപ്പോൾ ഇടിയനകത്ത് നല്ലതായിട്ടാകുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ഓർത്തത് നമ്മുടെ ആ ചതച്ചെടുക്കുന്ന നമ്മുടെ ആ മെഷീനുണ്ടല്ലോ അതെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ ഇതിനകത്തായിട്ടപ്പം നല്ലതായിട്ട് അതിലും ചതയുന്നുണ്ട്. ചിലപ്പോൾ ഇടുമ്പോൾ ചതയത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു ഇത് തന്നെ ഇട്ടങ്ങ് ചതച്ചേക്കാം, മറ്റേ മെഷീനൊക്കെ എടുത്ത് കഴുകേണ്ടത്. അങ്ങനെ നമ്മുടെ കുക്കിങ്ങൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ കുറച്ച് കുക്കിങ് മമ്മിയും ചെയ്യുന്നുണ്ട്. ഞാനാണെങ്കിൽ ചിലപ്പോൾ മീൻകറി ഉണ്ടാക്കി അതിൻ്റെ ചാറ് ഇങ്ങനെ ലൂസായി പോകും. നല്ല കുറുകിയിരുന്നാലേ ആ മീൻകറിക്ക് ഒരു ടേസ്റ്റുള്ളൂ. അപ്പം മമ്മി പറഞ്ഞു, ആ മമ്മി എന്നാൽ മീൻകറി ഉണ്ടാക്കാം. അങ്ങനെ മമ്മിക്ക് വയ്യ, ഷോൾഡർ പെയിൻ നെക്ക് പെയിൻ ഒക്കെ ഉണ്ടെങ്കിലും അവർ വരുന്ന സന്തോഷം കൊണ്ട് മമ്മി പറഞ്ഞു മമ്മി ഫിഷ് കറി ചെയ്യാം, ഞാൻ ചെയ്താൽ കൊള്ളാമെന്നറിയാം. അതുകൊണ്ട് മമ്മി ഫിഷ് കറി ഉണ്ടാക്കുന്നുണ്ട്, കിങ് ഫിഷ് കൊണ്ടുള്ള ഫിഷ് കറി. പിന്നെ മമ്മി ഒരു അവിയൽ ഉണ്ടാക്കുന്നുണ്ട്, മോരുണ്ടാക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ മോര് ഫ്ലോപ്പ് ആകാറുണ്ട്. അതുകൊണ്ട് അതൊക്കെ മമ്മി ഉണ്ടാക്കുകയാണ്. പിന്നെ ഞാനിവിടെ ഓർത്തു ബീഫ്, നമ്മുടെ കോട്ടയം സ്റ്റൈൽ ബീഫ് ഉലർത്തിയത്. പിന്നെ ഞാൻ ഫിഷ് ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ തന്നെ പയർ, നമ്മുടെ ബാക്ക്യാർഡിൽ നിന്ന് കിട്ടിയ പയറുണ്ട്, അതുകൊണ്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വിചാരിച്ചു. അതൊക്കെയാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇവിടെ ബീഫ് റെഡിയാക്കി. നമ്മുടെ ഒനിയനൊക്കെ വഴറ്റി, ജിഞ്ചർ ഗാർലിക് എല്ലാം കൂടെ വഴറ്റി, നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എന്തുവാ മുളക്, നമ്മുടെ ഞാൻ രണ്ട് മുളക് പൊടിയും ചേർത്തേ, നമ്മുടെ എരിവുള്ളതും പിന്നെ നമ്മുടെ എരിവില്ലാത്ത മുളകുണ്ടല്ലോ നമ്മുടെ, അത് രണ്ടും ചേർത്തു. കാശ്മീരി അത് രണ്ടും ചേർത്തു. ഗരം മസാല എല്ലാ പൊടികളും ചേർത്ത് തേണ്ട നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ബീഫ് മസാല എല്ലാം ഉപ്പ് എല്ലാം ചേർത്തു. ഇനി നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇതെല്ലാം കുക്കായി കഴിഞ്ഞാൽ പിന്നെ ചേർക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഓൾറെഡി കോക്കനട്ട് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഇവിടെ ബീഫ് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഇത് മൂടി വെച്ച് കൊടുക്കാവേ, ഇതിന് കുക്കാകട്ടെ. ഇപ്പം ഇച്ചിരി കുക്കാൻ തുടങ്ങുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും. പിന്നെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള നാട്ടിലെ ബീഫ് പോലെ ഇത് കട്ടി ഉള്ള ബീഫല്ല, കട്ടി കുറഞ്ഞ ബീഫായതുകൊണ്ട് പെട്ടെന്ന് കുക്കാവും. അതുകൊണ്ട് നമുക്ക് കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് റെഡിയാവും.
ഞാനിപ്പോൾ കുറച്ച് നമ്മുടെ പെപ്പർ പൗഡർ ഉണ്ടല്ലോ, നമ്മുടെ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്തേ. ഇത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുരുമുളകാണ്, ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുരുമുളകാണ്. അതിപ്പം നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തു. കാരണം അതിനാണ് നല്ല ഒരു ഗ്യാസും പിന്നെ നല്ല ഒരു എരിവൊക്കെ കിട്ടുന്ന അതിനാണ്. അപ്പോൾ കുരുമുളകിൻ്റേതായ ഒരു എരിവും ഗുണമൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ വീട്ടിലെ കൊടിയെന്ന് പറിക്കുന്നതുകൊണ്ടാണ്. ഇവിടെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതുകൊണ്ട് അതത്ര ഒരു സുഖമുള്ളതല്ല. പക്ഷേ അത് ഞങ്ങൾ യൂസ് ചെയ്യും. പക്ഷേ ഇപ്പം ഞാൻ എനിവേ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുരുമുളക് രണ്ടിപ്പം ഞാൻ ഫ്രഷായിട്ട് പൊടിച്ചെടുത്തു. അതും കൂടെ നമ്മൾ ആഡ് ചെയ്തു. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ബീഫിനകത്ത് വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. ബീഫിനകത്ത് വെള്ളം കൊണ്ട് തന്നെയാണ് ഇത് കുക്കാവുന്നത്. അപ്പോൾ ഞങ്ങൾ ഔട്ട് സൈഡിലാണ് കുക്ക് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് ഔട്ട് സൈഡിൽ ഇവിടെ നമുക്ക് നമ്മുടെ ഗ്രില്ലേൽ, ബാർബിക്യൂ ഗ്രില്ലേ കൂടെ സ്റ്റൗ ഉണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. കാരണം വീടിനകത്തൊന്നും സ്മെല്ലാകത്തില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ ഇപ്പം നല്ല വെതറുവാ, അപ്പം നമുക്ക് ഔട്ട് സൈഡിൽ ചെയ്യാം. അപ്പം ഞാൻ ബീഫൊക്കെ സ്റ്റൗ വെച്ചോടി കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് വെജിറ്റബിളൊക്കെ നോക്കാം. ഇപ്പം ഇവിടെ ഈവനിങ് ആയി, വെള്ളം ഒഴിക്കേണ്ട സമയമായി. ഇപ്പം 8:30 ആയി കേട്ടോ. സ്റ്റിൽ ഇവിടെ പകലാണേ. ഈ സമ്മർ ടൈമിൽ അങ്ങനെ നമുക്ക് ഡേ ടൈം കൂടുതലുണ്ട്. ഇപ്പോഴാണ് ഇവിടുത്തെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞത്. അപ്പോൾ നമ്മൾ വേണ്ട പാവലെല്ലാം പൂത്തേ. ഇനി ഞങ്ങൾക്ക് ഇവിടെ നിത്യവഴുതനയുണ്ട്. ഇതൊരു സംഭവമാണ് നിത്യവഴുതന എന്ന് പറഞ്ഞാൽ കണ്ടോ. ഞാനിതൊന്ന് കുറച്ച് പറിച്ചു. വേണ്ട, ഇവിടെ കുറച്ചുകൂടെ ഉണ്ടായി നിപ്പുണ്ട് നിത്യവഴുതന. നമ്മുടെ നിത്യവഴുതന എവിടെയൊക്കെ ഉണ്ട്. പിന്നെ പാവലയിലൊക്കെ പൂവായി കുഞ്ഞു കുഞ്ഞു പാവയ്ക്കായി വരുന്നുണ്ട്. കണ്ടോ, കുഞ്ഞു കുഞ്ഞു പാവയ്ക്കായി വരുന്നു. പിന്നെ നമ്മുടെ കോവൽ, ഇത് നമ്മുടെ പടവലാണ്. ഈ പടവലത്തിന് നമ്മളിതിനെയൊക്കെ നോക്കിയില്ലേ ഉള്ളൂ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ 2 ദിവസം നോക്കാതിരുന്നാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി പിടിച്ച് കയറും. അപ്പം നമ്മളതിനെ അതിൻ്റെ കറക്റ്റ് രീതിയിലൊന്നും വിടണം നോക്കി. പിന്നെ നമ്മുടെ കോവയ്ക്ക ഇവിടെ നമുക്ക് കിട്ടാൻ തുടങ്ങി. കോവയ്ക്ക ഞങ്ങളിപ്പോൾ 2-3 പ്രാവശ്യം പറിച്ചെടുത്തു. പിന്നെ വേണ്ടത് അപ്പൊ നമുക്കിതെല്ലാം കൂടെ പറിക്കാം. വേണ്ടേ, നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. വേണ്ട കോവയ്ക്ക. അപ്പം ഞാൻ ഓർത്ത് നമുക്ക് ഈ മൂത്തതിനെല്ലാം ഇങ്ങ് പറിച്ചെടുക്കാം. നമ്മളിതിനെയൊക്കെ ഇങ്ങ് പറിച്ചെടുക്കുകയാണ്. മൂത്തതിനെയൊക്കെ നോക്കി ഈ ഇലക്കകത്തൊക്കെ മറിഞ്ഞു മറിഞ്ഞ് കിടന്നാൽ നമ്മൾ കാണത്തില്ല. അതുകൊണ്ട് നമ്മൾ ഓക്കെ ഇനി ഉണ്ടായി വരുന്നുണ്ട്. അപ്പൊ കുറച്ച് കിട്ടി. അപ്പം നമ്മളിങ്ങനെ 2-3 ദിവസം പറിച്ച് വെക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരു പ്രാവശ്യം ഒരു തോരൻ മെഴുക്കുവരട്ടിക്കൊക്കെ ഉള്ളതാവും. പയറൊക്കെ ആയി വരുന്നു. പയറ പൂവായില്ല, ഉടനെ ആവുമെന്ന് വിചാരിക്കുന്നു. കാരണം എല്ലാം നല്ലതായിട്ട് പന്തല കയറി.
ഇനി ഇവിടെ നമ്മുടെ ഗ്രീൻ ചീര നമ്മൾ ഓൾറെഡി കട്ട് ചെയ്തു. നമ്മൾ നല്ല അടിപൊളി തോരനൊക്കെ ഉണ്ടാക്കി. ഗ്രീൻ ചീര കട്ട് ചെയ്തു. പിന്നെ ഈ റെഡ് ചീരയും കട്ട് ചെയ്തു, വലുതായായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം ആയി വരുന്നേ ഉള്ളൂ. കുറ്റിപ്പയർ നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. കുറ്റിപ്പയർ നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ കുറേ ഇന്നലെ ഇതിനെല്ലാം വളമിട്ടതാണ്. വളമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാണകത്തിന്റെ പൊടി മേടിക്കാൻ കിട്ടും, അതിട്ട് കൊടുത്തു. നോ കെമിക്കൽ, ഓൺലി ഓർഗാനിക്കേ ഇടുന്നുള്ളൂ. പിന്നെ നമ്മുടെ ആപ്പിൾ ട്രീ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു, ഒന്നും ആയിട്ടില്ല. പിന്നെ ഞങ്ങൾ കുറേ പയറിനെയൊക്കെ ഇങ്ങോട്ട് മാറ്റി. കാരണം ഈ പന്തലേക്കൂടെ നമ്മുടെ ഗ്രേപ്സിന്റെ പന്തലേക്കൂടെ കയറ്റി വിടാമെന്നോട്ട് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒരു നമ്മുടെ നിത്യവഴുതനയാണ്, ഇതിനെ ഇവിടെ വെച്ചു. അവിടെ ഓൾറെഡി രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് ഞാൻ ഒന്നിനെ ഇങ്ങോട്ട് മാറ്റി. പിന്നെ ഇത് പയറൊക്കെ ഇങ്ങോട്ട് മാറ്റി. ഇവിടെ ഇന്നലെ ഞങ്ങൾ ഇവിടെയും കൂടെ കുറച്ച് സ്ഥലം എടുത്തു. ഇവിടെ ഞങ്ങൾ എപ്പോഴും ഈ മരത്തെ കൂടെ കുമ്പളം കയറ്റി വിടുന്നത്. കാരണം കുമ്പളം നമുക്ക് അവിടെയൊക്കെ വെക്കാനൊക്കത്തില്ല. വെച്ച് കഴിഞ്ഞാൽ അതേ കൂടെ എല്ലാം കൂടെ അത് ചുറ്റിയിട്ട് പിന്നെ അതൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഈ കുമ്പളത്തിനൊരു ഷാർപ്പാണ് അതിൻ്റെ ഈ ലീഫൊക്കെ, ലീഫും തണ്ടും ഒക്കെ. അപ്പം നമ്മൾ കുമ്പളത്തിനെ ഇവിടെ വെച്ചു. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് നമ്മുടെ വെള്ളരി, അവിടെ കുറച്ചുകൂടെ നമ്മുടെ റെഡ് ചീര വെച്ചു. അങ്ങനെ എല്ലാം ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് ബീഫ് നോക്കണം. ബീഫ് വിട്ടു പോകാനൊക്കത്തില്ല, ബീഫ് നോക്കണം. ബീഫിനകത്ത് വെള്ളം ഇഷ്ടം പോലെ ഇറങ്ങുന്നുണ്ട്, ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ വഴുതനയായി വരുന്നു. പിന്നെ ഇത് ഞാൻ പാകി കിളിപ്പിച്ച മുളകാണ്. അതുകൊണ്ട് ഞാൻ കുറേ പല ടൈപ്പിലെ സീഡ് ഇട്ടു. ഇനി ഉണ്ടായി വരുമ്പോഴേ അറിയത്തുള്ളൂ എന്തുവാണ്. പിന്നെ നമ്മുടെ ഇത് ക്യാപ്സിക്കം തന്നെ ഉണ്ടാകുന്നുണ്ട്. വേണ്ടേ, നമ്മുടെ ക്യാപ്സിക്കം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. വേണ്ട. അങ്ങനെ ഇവിടെ നമ്മുടെ ബീഫ് ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒത്തിരി ഡ്രൈ ആക്കിയില്ല, ഒരു ശകലം ഗ്രേവി വെച്ചിട്ടുണ്ട്. അല്ല പിന്നെ അങ്ങ് ഭയങ്കര ഡ്രൈ ആയി പോകും. അതുകൊണ്ടൊരു ശകലം ഗ്രേവി ആയിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ കുറ്റിപ്പയറിൽ നിന്ന് കിട്ടിയ പയറെല്ലാം കൊണ്ട് നല്ലൊരു അടിപൊളി മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കുക്കിംഗ് എല്ലാം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. കുക്കിംഗ് കഴിഞ്ഞ് നമുക്കിനി കിച്ചണും കൂടി ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. നമ്മുടെ ക്ലീനിങ് പരിപാടികളെല്ലാം കഴിഞ്ഞു റെഡി. നാളെ രാവിലെ അവർ എയർപോർട്ടിൽ വരും. അപ്പം നാളെ നമ്മളെല്ലാവരും ഓഫ് എടുത്തിരിക്കുകയാണ്. ഞാനും ഹസ്ബൻഡും ഓഫ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ എയർപോർട്ടിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനിയും നാളത്തെ ഒരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം, അവർ വന്നിട്ടുള്ള വീഡിയോയുമായിട്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എന്താണ്, എപ്പോഴും പറയുന്ന പോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. നമുക്ക് മറ്റൊരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, take care, bye bye.